കപ്ലങ്ങ, കർമൂസ, ഓമക്ക എന്നൊക്കെ പറയുന്ന നമ്മുടെ papaya ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നാടൻ ഇനത്തിലും അതുപോലെ തന്നെ ഹൈബ്രിഡ് ഇനത്തിലും ഇന്ന് papaya മരങ്ങൾ ചെടികൾ നമ്മൾ കാണാറുണ്ടല്ലേ. അപ്പോൾ ഹൈബ്രിഡ് ഇനത്തിലുള്ള papaya നമ്മൾ റെഡ് ലേഡി papaya, അതുപോലെ തന്നെ ഗോൾഡൻ papaya, യെല്ലോ papaya എന്നൊക്കെ പറയും. കാരണം ഇതിൻ്റെ തൊലി വരെ നല്ല റെഡ് കളറിലായിരിക്കും കേട്ടോ. പക്ഷെ എന്തൊക്കെ തന്നെ ആയാലും നമ്മുടെ നാടൻ പപ്പായത്തിന് അത്ര രുചി നമ്മുടെ ഹൈബ്രിഡ് ഇനത്തിലുള്ള papaya പഴത്തിന് എന്തായാലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് പോഷക ഗുണങ്ങൾ, നമ്മുടെ നാടൻ ഇനത്തിലുള്ള പപ്പായക്ക് ഒരുപാട് പോഷക ഗുണങ്ങളും അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും അടങ്ങിയിട്ട് നമ്മുടെ രോഗത്തിന് ഒരുപാട് പ്രതിവിധി നൽകുന്ന ഒരു പഴം കൂടിയാണ് നമ്മുടെ papaya പഴം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് നമ്മുടെ papaya ചെടി. തനിയെ വിത്ത് വീണിട്ട്, അതായത് നമ്മൾ കഴിച്ചിട്ട് പറമ്പിലൊക്കെ കൊണ്ടിടുമ്പോൾ പഴത്തിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ വിത്ത് ഉണ്ടാകുക, എല്ലാവർക്കും അറിയാം. അപ്പോൾ തനിയെ നമ്മൾ പറമ്പിലൊക്കെ ഇട്ടിട്ടൊക്കെ തനിയെ നമുക്ക് മുളച്ച് വരും കേട്ടോ. തനിയെ മുളച്ച് വന്ന് നമ്മൾ ഒരിക്കലും മാറ്റി നടണ്ട, അങ്ങനെ തന്നെ മുളച്ചോട്ടെ. പക്ഷെ നമ്മൾ പുതുതായിട്ട് നട്ടു കൊടുക്കുന്ന papaya ചെടി ചരിച്ചിട്ട് വേണം നട്ടു കൊടുക്കാൻ കേട്ടോ. papaya ചെടി നന്നായിട്ട് ചരിച്ച് വെച്ച് നട്ടു കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം നല്ലോണം വണ്ണം വെക്കും. വണ്ണം വെക്കുന്നതിനനുസരിച്ച് നമ്മുടെ പപ്പായത്തിൻ്റെ പഴവും നല്ല വണ്ണം വെക്കും. അതുകൂടാതെ ഈ പഴങ്ങളൊക്കെ താങ്ങാനുള്ളൊരു ശക്തിയും കൂടി എന്തുണ്ടാകും, ഈ ഒരു മരത്തിനുണ്ടാകും കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മുടെ papaya ചെടി നട്ടു കൊടുക്കേണ്ടത്. അതുപോലെ പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് ഒരു കാരണവശാലും നമ്മളെ papaya ചെടി നട്ടു വെക്കാൻ പാടില്ല. കാരണം വേരൊക്കെ നമുക്കറിയാം കുറച്ച് വലിപ്പം വെക്കുമ്പോൾ പുറത്താണ്, അല്ലെ മണ്ണിൻ്റെ പുറത്തേക്കാണ് വേര് വരുന്നത്. അപ്പോൾ വെള്ളം കെട്ടി നിന്നാൽ എന്തായാലും ഇത് ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്ത് നട്ടു കൊടുക്കരുത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. Vitamin A, vitamin C, vitamin E, vitamin പിന്നെ ഡിയുടെ ഒക്കെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഈ ഒരു papaya ചെടിയിലുണ്ട് കേട്ടോ. വൈറ്റമിൻ A, B, C അപ്പോൾ ധാരാളം അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഒരുപാട് അസുഖത്തിന്, അതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണമാണ് കേട്ടോ. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പപ്പൈ എന്ന് പറഞ്ഞ സാധനം, ആ ഒരു വസ്തു നമ്മുടെ കൊളസ്ട്രോളും അതുപോലെ തന്നെ ഷുഗറൊക്കെ കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഒരുപാട് ഫൈബർ ഉള്ളത് കൊണ്ട് നമ്മുടെ ഷുഗർ കൊളസ്ട്രോളൊക്കെ കുറയുന്നുണ്ട്. പിന്നെ വിരശല്യത്തിനും അതുപോലെ തന്നെ മലബന്ധത്തിനൊക്കെ തടസ്സമുള്ളവർക്കൊക്കെ പച്ച papaya കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്കിത് തോരനായിട്ടൊക്കെ അല്ലെങ്കിൽ കറി വെച്ചിട്ടൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് അപ്പാടെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ലതാണ്. പഴുത്ത പപ്പായനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ അടങ്ങിയത് പച്ച papaya പഴത്തിനാണ് കേട്ടോ. പച്ച papaya പഴത്തിനാണ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. നമുക്ക് ജ്യൂസായിട്ട് അതുപോലെ തന്നെ നമ്മൾ കറി വെച്ചിട്ട് ഫ്രൂട്ടായിട്ടൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ മധുരമുള്ള പപ്പായൻ്റെ കഷ്ണങ്ങൾ നമ്മൾ ഭക്ഷണമൊക്കെ, അതായത് ബിരിയാണി പോലത്തെ അല്ലെങ്കിൽ പിന്നെ ബീഫ് പോലത്തെ ഒക്കെ കഴിച്ചതിന് ശേഷം നമ്മളത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ദഹനത്തിന് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമുക്കറിയാം വൈറ്റമിൻ എയുടെ വൈറ്റമിൻ സിയുടെയും കലവറയാണ് papaya. വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കരൾ രോഗത്തിനൊക്കെ നല്ലതാണ്.
അതുകൂടാതെ നമ്മുടെ ചർമ്മ സംരക്ഷണത്തിന്, അതായത് നമ്മുടെ മുഖ സൗന്ദര്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഇത്. ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ തന്നെ മുഖ സൗന്ദര്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ പപ്പാഴപ്പഴം. നമുക്ക് ഫേസ് പാക്കൊക്കെ ഇപ്പം ഉണ്ടാക്കുന്നത് ഈ പപ്പായ, പഴുത്ത പപ്പായയുടെ അതെടുത്തിട്ടാണ് നമ്മുടെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം വിപണിയിലൊക്കെ ഒരു വരുമാനം, ഈ papaya നമുക്കൊരു ഭക്ഷണമായിട്ട് കഴിക്കാം, ആൾക്കാർക്കൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ ഈ പഴം. അത്രയ്ക്ക് നന്നായിട്ട് നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്ക് മുഖത്തിനും അതുപോലെ തന്നെ മുടി വളർച്ചക്കൊക്കെ നല്ലതാണ് ഈ papaya പഴം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഈ ഒരു പഴം നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വിശപ്പില്ലായ്മക്ക്, അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല തടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാകുമല്ലോ, കുറച്ച് വണ്ണമുള്ള ആൾക്കാരൊക്കെ ഈ papaya അതായത് ദിവസവും കഴിക്കുകയാണെങ്കിൽ ശരീരം മെലിയും കേട്ടോ, മെലിഞ്ഞ് നല്ല രീതിയിലേക്ക് ആകും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു papaya നമുക്ക് പിന്നെ അതിൻ്റെ കുരു അതുപോലെ തന്നെ ഇലയിലൊക്കെ തന്നെ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു ഔഷധ ചെടി അല്ലെങ്കിൽ ഔഷധ പഴം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. പിന്നെ ഫ്രൂട്ടിൻ്റെ രാജ്ഞി എന്നൊക്കെയാണ് കേട്ടോ ഈ ഒരു papaya പഴത്തിനെ കുറിച്ച് പറയുന്നത്. കാരണം ഒരുപാട് പറയാൻ തീരാത്ത അത്രയോ ഗുണങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക.